ഹായ് ഹലോ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്ലീച്ചാണ്. ഇതിനായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കുറച്ച് സാധനങ്ങളാണ് ആവശ്യമുള്ളൂ. എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാളൻപുളി, ഗോതമ്പ് പൊടി, പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ല്. ഈ മൂന്ന് ഐറ്റംസ് മാത്രമാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഉപയോഗിച്ചാലുള്ള ഗുണത്തെപ്പറ്റി ആദ്യം പറയാം. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നല്ലപോലെ വെയിലൊക്കെ അടിച്ച് കരുവാളിച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ഈ ഒരു പാക്ക് തയ്യാറാക്കി നമ്മളുടെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു ടാനും കാര്യങ്ങളൊക്കെ മാറി നല്ലൊരു ബ്രൈറ്റ്നസ് നമ്മളുടെ മുഖത്തിന് വരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എൻ്റെ മുഖത്ത് എത്രമാത്രം ബ്രൈറ്റ്നസ് വന്നിട്ടുണ്ടെന്ന്. ആ ഒരൊറ്റ പാക്ക് മാത്രമാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതായത് നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ഭയങ്കരമായിട്ട് സൺ ടാനൊക്കെ അടിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നസ് ഫീൽ ചെയ്യും കേട്ടോ. അതായത് നമ്മളുടെ പഴയ ഒരു കളറ് പെട്ടെന്ന് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലാതെ തന്നെ നമ്മളുടെ സ്കിന്നിൽ നമ്മളുടെ മുഖത്തും കഴുത്തിലൊക്കെ ഉണ്ടാവുന്ന അഴുക്കുകളൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് ഈ പുളി വളരെയധികം സഹായിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. പുളി എന്ന് പറയുന്നത് അഴുക്കൊക്കെ കളയാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും നല്ലതാണ്. ഇത് രണ്ടും നല്ലൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതിൻ്റെ ഒപ്പം നമ്മൾ അലോവേര മിക്സ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊരു ഗ്ലോയിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അലോവേര കൂടെ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പാക്ക് നല്ലൊരു അടിപൊളി പാക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ കളർ ഒന്ന് ബ്രൈറ്റനായിട്ട് വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് വാളംപുളിയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഉള്ളതാണ് വാളംപുളി. അത് നമുക്കിത് ഇത്ര അളവിലാണ് ആവശ്യമുള്ളൂ കേട്ടോ. അത് ഇതുപോലൊരു ഇത്തിരി വലിയ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വെള്ളമാണ്. നമ്മൾ സാധാരണയായിട്ട് പുളി കുതിർത്തൊക്കെ വെക്കുമല്ലോ, ഒരു 5 മിനിറ്റ് നേരം അതങ്ങനെ കുതിർത്ത് വെക്കുക വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പുളി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് പോരാൻ തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഈ ഒരു തവിയിൽ 2 തവി വെള്ളമാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം ഒരിക്കലും കൂടുതലായിട്ട് ആദ്യം ആഡ് ചെയ്ത് കൊടുക്കരുത്, കാരണം അപ്പോൾ അതിൻ്റെ ആ കൺസിസ്റ്റൻസി കറക്റ്റ് ആവില്ല. ഈ ഒരു തവിയിൽ 2 കയ്യിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് നല്ല പോലെ ഞെരടിയെടുക്കാം. നമ്മൾ പുളി പിഴിഞ്ഞൊക്കെ എടുക്കില്ലേ, അതേപോലെ തന്നെ നല്ല പോലെ ഇത് ഞെരടിയെടുത്ത് നല്ല പോലെ പുളി പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ ചെറുതായിട്ട് തരികളൊക്കെ ഉണ്ടാകും. ആ തരി അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ നമ്മളുടെ മുഖത്തിട്ടാലൊന്നും കുഴപ്പമൊന്നും വരുന്നില്ല. അപ്പോൾ അതേ ഇത്ര അളവിലാണ് നമുക്ക് പുളിയുടെ ചാറ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ കുറേ ആഡ് ചെയ്ത് കൊടുക്കരുത്. മൊത്തത്തിൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തിക്നെസ് കൂടിപ്പോവും. അപ്പോൾ കുറേശ്ശെയായിട്ട് നമ്മളെടുത്ത ആ പുളിവെള്ളത്തിനനുസരിച്ച് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊരു തിക്നെസ് ആക്കിയെടുക്കാം. ഇപ്പോൾ ഇത്ര തിക്നെസ് ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏകദേശം നിങ്ങൾ നോക്കിയിട്ട് ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അതൊരു 1.5 ടേബിൾ സ്പൂൺ അളവിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം കുറച്ച് തിക്നെസ് കൂടിയും തോന്നിയപ്പോൾ ഒരു അര ടീസ്പൂണും അര ടേബിൾ സ്പൂണും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇത്തിരി ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് നിറച്ച് വെക്കാം. അതിനുശേഷം ഇത് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഒരു 2-3 ദിവസം വരെ നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ മുഖത്ത് ഇത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും അപ്ലൈ ചെയ്യാം. പുറത്തൊക്കെ പോയി വന്നിട്ട് നല്ലപോലെ കരുവാളിപ്പ് ഉണ്ടായിരുന്നു മുഖത്ത്. അപ്പോഴാണ് ഈ ഒരു ടിപ്പ് ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് നമ്മളുടെ മുഖത്തും നെറ്റിയിലും നമ്മളുടെ താടിയിലും കഴുത്തിലും, ഇപ്പോൾ എന്ത് ടിപ്പ് നമ്മൾ ചെയ്യുമ്പോഴും നമ്മളുടെ മുഖത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ കഴുത്തിലും കൂടെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കഴുത്തിലുമൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഇതൊരു 10 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. വല്ലാതെ ഡ്രൈ ആയി പോകരുത്, ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരു 10 മുതൽ 20 മിനിറ്റ് വരെ നമ്മളിത് മുഖത്ത് വെച്ചേക്കുക. വല്ലാതെ ഉണങ്ങാൻ നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ സാധാരണ വെള്ളത്തിൽ നമ്മളിത് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ഒരു ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളായിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.